Hi everyone, welcome to EBIK Learning. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET Category three കെമിസ്ട്രിയുടെ syllabus analysis ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് KTET Category ത്രീയുടെ സിലബസ് എന്ന്, കെമിസ്ട്രിയുടെ സിലബസ് എന്ന്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് physical changes and chemical changes. അതാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ്. നമ്മൾ ലോവർ ക്ലാസ്സിനെ പഠിച്ചു വന്ന ടോപ്പിക്കാണ് എന്താണ് ഫിസിക്കൽ ചേഞ്ച്, എന്താണ് കെമിക്കൽ ചേഞ്ച് എന്ന്. ഒരു സബ് ഒരു സബ്സ്റ്റൻസിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസിൽ മാത്രം ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ഫിസിക്കൽ ചേഞ്ച് എന്നും കെമിക്കൽ പ്രോപ്പർട്ടീസിലും കൂടെ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ കെമിക്കൽ ചേഞ്ച് എന്നും പറയും. അതിൽ തന്നെ നമുക്ക് എന്താണ് എക്സോതെർമിക് റിയാക്ഷൻ, എന്താണ് endothermic reaction, electrolysis of water എന്താണ്, അതിന്റെ ഒരു അപ്ലിക്കേഷൻ ആയിട്ട് ഇലക്ട്രോപ്ലേറ്റിംഗ്, അത് പിന്നെ എനർജി ചേഞ്ച്, ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ അതിലുണ്ടാവുന്ന എനർജി ചേഞ്ച് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സെക്കൻഡ് യൂണിറ്റ് ആണ് ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് എന്ന് പറയുന്നത്. നമ്മൾ ലോവർ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് എങ്ങനെയാണ് ആറ്റത്തിന്റെ സ്ട്രക്ചർ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ആറ്റത്തിന്റെ സ്ട്രക്ചർ പഠിക്കാനുണ്ട്, അതിലുള്ള സബ് അറ്റോമിക് പാർട്ടിക്കിൾസിനെ പറ്റി പഠിക്കാനുണ്ട്, ഇലക്ട്രോൺസിനെ പറ്റിയും പ്രോട്ടോൺസിനെ പറ്റിയും ന്യൂട്രോൺസിനെ പറ്റിയും പഠിക്കാനുണ്ട്. അതുകൂടാതെ നമുക്ക് എന്താണ് കുറച്ച് എക്സ്പെരിമെന്റ്, റൂദർഫോർഡിന്റെ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് പഠിക്കാനുണ്ട്, ഡിഫറെന്റ് ആറ്റം മോഡൽ പഠിക്കാനുണ്ട്, റൂദർഫോർഡിന്റെ ആറ്റം മോഡൽ പഠിക്കാനുണ്ട്, ബോറിന്റെ ആറ്റം മോഡൽ പഠിക്കാനുണ്ട്, എന്താണ് ഇലക്ട്രോൺ ഷെൽ മോഡൽ പഠിക്കാനുണ്ട്, സ്റ്റെബിലിറ്റി ഓഫ് അൻ ആറ്റം എന്ന് വെച്ചാൽ എന്താണ്, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെയാണ് നമ്മൾ ഓരോ ആറ്റത്തിന്റെയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്നത്, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത്തരത്തിൽ അത്രയും കാര്യങ്ങളാണ് നമുക്ക് സെക്കൻഡ് യൂണിറ്റിലുള്ളത്. തേർഡ് യൂണിറ്റ് മെറ്റൽസ് എന്നുള്ളതാണ് തേർഡ് യൂണിറ്റ്. അവിടെ നമ്മൾ മെറ്റാലിക് പ്രോപ്പർട്ടീസ് പഠിക്കും. വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റാലിക് പ്രോപ്പർട്ടീസ് പഠിക്കുന്നുണ്ട്. മാലിയബിലിറ്റി എന്താണ്, ഡക്റ്റിലിറ്റി എന്താണ്, എന്താണ് മെറ്റാലിക് ലെസ്റ്റർ, സൊണോറിറ്റി എന്താണ്, അത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഫിനോമിനൻ ആണ് അല്ലെ കൊറോഷൻ. അപ്പൊ എങ്ങനെയാണ് കൊറോഷൻ, എന്താണ് കൊറോഷൻ കോസ് ചെയ്യുന്നത്, കൊറോഷൻ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് കൊറോഷനെ പ്രിവെന്റ് ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ് എന്ത് പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റലിൽ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ പഠിക്കാനുണ്ട്. മെറ്റൽസ് കാണിക്കുന്ന വേറൊരു റിയാക്ഷൻ ആണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. അപ്പം ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ പഠിക്കാനുണ്ട്, എന്താണ് റിയാക്ടിവിറ്റി സീരീസ് അത് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് രണ്ട് മെറ്റലിന്റെ എക്സ്ട്രാക്ഷൻ പഠിക്കാനുണ്ട്, അയേണിന്റെയും അലൂമിനിയത്തിന് എങ്ങനെയാണ് ബോക്സൈറ്റിൽ നിന്ന് അലൂമിനിയത്തിന് എക്സ്ട്രാക്ട് ചെയ്യുന്നത് എന്ന് പഠിക്കാനുണ്ട്. അയേണിന് നമ്മൾ ബ്ലാസ്റ്റ് ഫേർണസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്യുക എന്നും പഠിക്കാനുണ്ട്. ഫോർത്ത് യൂണിറ്റ് ഇനി സൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മുടെ ഫോർത്ത് യൂണിറ്റ്. അപ്പൊ ഫോർത്ത് യൂണിറ്റിൽ നമ്മൾ എന്താണ് ഒരു സൊല്യൂഷന്റെ കോമ്പണൻസ് എന്തൊക്കെയാണ്, എന്താണ് സോൾവെന്റ്, എന്താണ് സൊല്യൂട്ട്, ഒരു സൊല്യൂഷന്റെ കോമ്പണൻസിനെ പറ്റി നമ്മൾ പഠിക്കും. പിന്നെ അതിന്റെ അടുത്ത ടോപ്പിക്കാണ് വാട്ടർ ആസ് യൂണിവേഴ്സൽ സോൾവെന്റ്, ആ ഒരു ടോപ്പിക് ഉണ്ട്. പിന്നെ നമ്മൾ ഒരു സൊല്യൂഷന്റെ കോൺസെൻട്രേഷനെ പറ്റി പഠിക്കാനുണ്ട്, എന്താണ് സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ, അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫോർത്ത് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇനി നമ്മുടെ ഫിഫ്ത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് കൊളോയിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. എന്താണ് കൊളോയിഡ്സ്, പ്രോപ്പർട്ടീസ് ഓഫ് കൊളോയിഡ്സ് പഠിക്കാനുണ്ട്. എന്താണ് സോ നമ്മൾ ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സിനെ പറ്റി പഠിക്കാനുള്ളതും ഈ ഒരു യൂണിറ്റിലാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ നമ്മൾ എന്തൊക്കെ കെമിക്കൽസ് യൂസ് ചെയ്ത് ചെയ്യും, ഇതൊക്കെയാണ് ഈ ഒരു ഫിഫ്ത്ത് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇനി നമ്മുടെ സിക്സ്ത് യൂണിറ്റ് എന്ന് പറയുന്നത് നേച്ചർ ഓഫ് മാറ്റർ ആണ്. ഏതൊക്കെ സ്റ്റേറ്റിലാണ് മാറ്റർ എക്സിസ്റ്റ് ചെയ്യുന്നത്? Solid, liquid, gas. ഈ ഒരു സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് സ്റ്റേറ്റ്സിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അതുകൂടാതെ നമുക്ക് സർഫസ് ടെൻഷൻ എന്താണ്, കൊഹസീവ് ഫോഴ്സ് എന്താണ്, അഡ്ഹസീവ് ഫോഴ്സ് എന്താണ്, എന്താണ് കാപ്പിലാരിറ്റി, കാപ്പിലാരിറ്റി റൈസും കാപ്പിലാരിറ്റി ഡിപ്പും തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സും ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ സെവൻത് യൂണിറ്റ് ആണ് സെപ്പറേഷൻ ഓഫ് മിക്സ്ചേഴ്സ്. അവിടെ നമുക്ക് എന്താണ് മിക്സ്ചർ, എന്താണ് പ്യൂർ സബ്സ്റ്റൻസ് എന്നുള്ളത് പഠിക്കാനുണ്ട്. കൂടാതെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മിക്സ്ചർ, എന്താണ് ഹെട്രോജീനസ് മിക്സ്ചർ, എന്താണ് ഹോമോജീനസ് മിക്സ്ചർ പഠിക്കാനുണ്ട്. എങ്ങനെ നമുക്ക് ഒരു മിക്സ്ചറിന്റെ കമ്പോണൻസിനെ സെപ്പറേറ്റ് ചെയ്യാം, സെപ്പറേഷൻ ടെക്നിക്സ് പഠിക്കാനുണ്ട്. എന്താണ് ഡിസ്റ്റിലേഷൻ പഠിക്കാനുണ്ട്, ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ പഠിക്കാനുണ്ട്, ക്രൊമാറ്റോഗ്രാഫി പഠിക്കാനുണ്ട്, എങ്ങനെ നമുക്ക് സെപ്പറേറ്റിംഗ് ഫണൽ ഉപയോഗിച്ചുകൊണ്ട് മിക്സ്ചേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാം എന്നിങ്ങനെയുള്ള ടോപ്പിക്കൊക്കെ പഠിക്കാനുണ്ട് സെവൻത് യൂണിറ്റിൽ. എയ്ത്ത് യൂണിറ്റ് പീരിയോഡിക് ടേബിൾ ആണ്. പീരിയോഡിക് ടേബിൾ നമുക്ക് ഏർലിയർ എന്താ പറയുക, പഴയ കാലം മുതലേ എങ്ങനെയൊക്കെയാണ് നമ്മൾ എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് അത് പഠിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് മെൻഡലീവിന്റെ പീരിയോഡിക് ടേബിൾ പഠിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് മോഡേൺ പീരിയോഡിക് ടേബിൾ, ഹെൻറി മൂസ്ലിയുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ പഠിക്കാനുണ്ട്. പിന്നീട് എന്താണ് പീരിയോഡിക് ടേബിൾ എങ്ങനെയാണ്, എന്തൊക്കെ ബ്ലോക്ക് ആയിട്ടാണ് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, S P D F block ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഓരോ ബ്ലോക്കിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് പഠിക്കാനുണ്ട്. എങ്ങനെയാണ് ഒരു അറ്റോമിക് സൈസ്, നമ്മൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടേക്ക് ഒരു പീരിയോഡിക് ടേബിളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലോട്ടേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ആറ്റത്തിന്റെ പ്രോപ്പർട്ടീസിൽ വാരിയേഷൻ വരുന്നത്, അറ്റോമിക് സൈസ് എങ്ങനെ വാരി ചെയ്യുന്നു, ഇലക്ട്രോ നെഗറ്റിവിറ്റി എങ്ങനെ വാരി ചെയ്യുന്നു, എങ്ങനെയാണ് അയോണൈസേഷൻ എനർജി വാരി ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് ഈ ഒരു എയ്ത്ത് യൂണിറ്റിൽ പഠിക്കാനുണ്ട്. നമ്മുടെ നയൻത്ത് നയൻത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് കെമിക്കൽ ബോണ്ടിങ് ആണ്. കെമിക്കൽ ബോണ്ടിങ്ങിൽ നമുക്ക് ഒക്ടറ്റ് റൂളിനെ പറ്റി പഠിക്കാനുണ്ട്. എന്താണ് ഒക്ടറ്റ് റൂൾ, എന്താണ് അയോണിക് ബോണ്ട്, എന്താണ് കോവാലന്റ് ബോണ്ട്, ഈ അയോണിക് കോമ്പൗണ്ട്സിനും കോവാലന്റ് കോമ്പൗണ്ട്സിനുമുള്ള പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമുക്ക് ഈ കെമിക്കൽ ബോണ്ടിങ് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അതുകൂടാതെ എങ്ങനെ നമുക്ക് ഒരു റിയാക്ഷനെ എന്താ പറയുന്നത് ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ എഴുതുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് കെമിക്കൽ ബോണ്ടിങ് എന്നുള്ള യൂണിറ്റിൽ പഠിക്കാനുണ്ട്. And eleventh unit non metals ആണ്. നമുക്ക് ഡിഫറെന്റ് നോൺ മെറ്റൽസിനെ പറ്റി പഠിക്കാനുണ്ട്. ഓക്സിജനെ പറ്റി പഠിക്കാനുണ്ട്, നൈട്രജനെ പറ്റി പഠിക്കാനുണ്ട്, അമോണിയനെ പറ്റി പഠിക്കാനുണ്ട്, hydrogen, chlorine, hydrogen chloride, carbon തുടങ്ങിയ കോമ്പൗണ്ട്സിനെ പറ്റിയൊക്കെ, തുടങ്ങിയ നോൺ മെറ്റൽസിനെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇവരുടെയൊക്കെ പ്രോപ്പർട്ടീസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇവർ എങ്ങനെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് അത് പഠിക്കാനുണ്ട്. ഇവർ ഇമ്പോർട്ടന്റ് ആയിട്ട് ഏതൊക്കെ ഏതൊക്കെ പ്രോസസ്സിലാണ് ഇവർ ഇമ്പോർട്ടന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ഈ ലെവൻത്ത് ചാപ്റ്റർ നോൺ മെറ്റൽസിൽ നമുക്ക് പഠിക്കാനുണ്ട്. And twelfth chapter organic compounds ആണ്. എങ്ങനെയൊക്കെയാണ് ഓർഗാനിക് കോമ്പൗണ്ട്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്? ഓർഗാനിക് കോമ്പൗണ്ട്സ് കോമ്പൗണ്ട്സിനെ സൈക്ലിക് കോമ്പൗണ്ട്സ് എന്നും അസൈക്ലിക് കോമ്പൗണ്ട്സ് എന്നുമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഈ സൈ എന്താ പറയുന്നത്, അസൈക്ലിക് കോമ്പൗണ്ട്സിനെ തന്നെ നമ്മൾ എന്താണ് സ്ട്രെയിറ്റ് ചെയിൻ കോമ്പൗണ്ട്സും ബ്രാഞ്ച് ചെയിൻ കോമ്പൗണ്ട്സും ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ക്ലാസിഫിക്കേഷൻ പോകുന്നുണ്ട്. അപ്പൊ ആ ക്ലാസിഫിക്കേഷനെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. കാർബണിന്റെ ഇമ്പോർട്ടന്റ് പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള കാറ്റിനേഷനും ടെട്രാവാലൻസി എന്താണെന്ന് പഠിക്കാനുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ട്വൽത്ത് യൂണിറ്റിലുള്ളത്. ആൻഡ് തേർട്ടീൻത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ആസിഡ്സ് ആൻഡ് ആൽക്കലീസ് ആണ്. ആസിഡ്സിനെ പറ്റിയും ആൽക്കലീസിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. അവിടെ അവിടെ നമ്മൾ എന്താണ് പി എച്ച് എന്താണ് എന്നുള്ള ടോപ്പിക് പഠിക്കും, എന്താണ് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്നുള്ള ടോപ്പിക് പഠിക്കും, അല്ലെ? ഫെർട്ടിലൈസേഴ്സിനെ പറ്റിയും കൂടെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ ഫെർട്ടിലൈസേഴ്സിന്റെ മെറിറ്റ്സിനെ പറ്റിയും ഡിമെറിറ്റ്സിനെ പറ്റിയും ഒക്കെ നമ്മൾ ഈ ഒരു തേർട്ടീൻത് ചാപ്റ്ററിൽ പഠിക്കും. ആൻഡ് നമ്മുടെ ഫോർട്ടീൻത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് വാരിയസ് ഗ്യാസ് ലോസിനെ പറ്റിയുള്ളതാണ്. എന്താണ് ബോയിൽസ് ലോ, അവഗാഡ്രോസ് ലോ എന്താണ്, ചാൾസ് ലോ എന്താണ്, കമ്പൈൻഡ് ഗ്യാസ് ഇക്വേഷൻ എന്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഫോർട്ടീൻത്ത് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇനി ഫിഫ്റ്റീൻത്ത് യൂണിറ്റ് ഫിഫ്റ്റീൻത്ത് യൂണിറ്റിൽ നമ്മൾ കെമിക്കൽ റിയാക്ഷനും മോൾ കോൺസെപ്റ്റിനെ പറ്റിയാണ് നമ്മൾ ഫിഫ്റ്റീൻത്ത് യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഒരു റിയാക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഒരു റിയാക്ഷന്റെ റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, കോൺസെൻട്രേഷൻ എങ്ങനെ ഒരു റിയാക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, കാറ്റലിസ്റ്റ് ഒരു റിയാക്ഷനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ടെമ്പറേച്ചർ ഒരു റിയാക്ഷന്റെ റേറ്റിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഫിഫ്റ്റീൻത്ത് യൂണിറ്റിൽ പഠിക്കാനുണ്ട്. അതുകൂടാതെ മോൾ കോൺസെപ്റ്റ്, എന്താണ് അറ്റോമിക് മാസ്, എന്താണ് മോളിക്കുലാർ മാസ്, അല്ലെ, എങ്ങനെ നമുക്കൊരു കെമിക്കൽ ഇക്വേഷനെ ബാലൻസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് ഫിഫ്റ്റീൻത്ത് യൂണിറ്റിൽ പഠിക്കാനുണ്ട്. അപ്പൊ ഏകദേശം എല്ലാം കൂടെ ഒരു ഫിഫ്റ്റീൻ യൂണിറ്റ് ആണ് നമുക്ക് ടോട്ടൽ കെമിസ്ട്രിയിലുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കെമിസ്ട്രിയുടെ KTET Category three സിലബസിൽ വരുന്നത്.